സംസ്ഥാനത്ത് ശക്തമായ മഴയാണ്. തിരുവനന്തപുരത്ത് ശക്തമായ കാറ്റിലും മഴയിലും വൻ നാശനഷ്ടം സംഭവിച്ചു. ജില്ലകളിൽ നിയന്ത്രണമുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ റെഡ് അലർട്ടാണ്. കോഴിക്കോട്, ഇടുക്കി, കാസർഗോഡ് ജില്ലകളിലും കനത്ത മഴ തുടരുന്നു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ടിന്റു ദാസ് ചേരുന്നു. കോഴിക്കോട് നിന്ന് ദിസ്ന ചേരും. ആദ്യം ടിന്റുവിലേക്ക് പോകുമ്പോൾ, ടിന്റു, തലസ്ഥാനത്ത് വലിയ മഴയാണ്. മാത്രവുമല്ല പന്ത്രണ്ടോളം വീടുകൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു. കഴിഞ്ഞ രാത്രിയിലെ മഴയിൽ മാത്രവുമല്ല മുപ്പതോളം വീടുകൾക്ക് കനത്ത നാശനഷ്ടവും സംഭവിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്താണ് ഇപ്പോൾ തലസ്ഥാനത്തെ സ്ഥിതി?
ദേവിക, ഗുഡ് മോർണിംഗ്. സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇരുപത്തിയേഴാം തീയതിയോടുകൂടി കാലവർഷം എത്തുമെന്നൊരു പ്രവചനമുണ്ടെങ്കിലും നേരത്തെ തന്നെ മഴ ലഭിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾക്ക് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് തുടർന്ന് വരുന്ന അഞ്ച് ജില്ലകൾക്ക് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ പെയ്ത മഴയിൽ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് സംഭവിച്ചിട്ടുള്ളത്. പന്ത്രണ്ടോളം വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നൂറിലധികം ഇടങ്ങളിൽ നൂറിലധികം മരങ്ങൾ കടപുഴകി വീഴുകയും മരങ്ങൾ ഒടിഞ്ഞു വീഴുകയൊക്കെ ചെയ്ത് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കാറുകളുടെയും വാഹനങ്ങളുടെയും മുകളിലേക്ക് മരങ്ങൾ ഒടിഞ്ഞു വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ തിരുവനന്തപുരം നഗരത്തിനകത്ത് ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെന്റ് അല്ലെങ്കിൽ ഫയർഫോഴ്സിന്റെ വിവിധ സെന്ററുകളിൽ നൂറിലധികം കോളുകളാണ് ഇത്തരത്തിൽ പിന്നെ ഇത്തരത്തിൽ മഴ മരമൊടിഞ്ഞു വീഴുന്നതിന് അതോടൊപ്പം തന്നെ മറ്റു നാശനഷ്ടങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള വന്നിട്ടുള്ള കോളുകൾ. വരുന്ന വരുന്ന മൂന്ന് മണിക്കൂറിൽ കാലാവസ്ഥ ദിനാന്തരീക്ഷ വ്യവസ്ഥ മാറി മറയാനുള്ള സാഹചര്യം കാണുന്നത്. സംസ്ഥാനത്ത് അതിതീവ്രമായിട്ടുള്ള മഴയ്ക്കാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. നൂറ്റി ഇരുപത് നൂറ്റി പതിനാല് എം എം മുതൽ ഇരുപത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് എം എം വരെ മഴ ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ മഴ ലഭിക്കുന്ന പ്രതിഭാസമല്ല ഇവിടെ എന്ന് പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ വേനൽ മഴയിലാണെങ്കിലും കഴിഞ്ഞ മൺസൂണിലായിരുന്നെങ്കിലും കുറഞ്ഞ സമയത്തിനുള്ളിൽ കൂടുതൽ മഴ ലഭിക്കുന്നൊരു പ്രതിഭാസമായിരുന്നു. പക്ഷേ ഇത്തവണ കൂടുതൽ സമയത്ത് വളരെ ചെറിയ രീതിയിലുള്ള മഴ ലഭിച്ചുകൊണ്ട് മാക്സിമം വെള്ളം ലഭിക്കുന്ന രീതിയിലുള്ള മഴയാണെന്നാണ് കഴിഞ്ഞ ദിവസം I M ഡിയുടെ തന്നെ ചുമതലയിലുള്ള അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ ദിനാന്തരീക്ഷ വ്യവസ്ഥയിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. നിലവിലിപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ റെഡ് അലേർട്ട് അടുത്ത മൂന്ന് മണിക്കൂറിൽ മാറി വരാനുമുള്ള സാധ്യതയെ മുന്നിൽ കാണുന്നുണ്ട്. കൂടാതെ തന്നെ ന്യൂനമർദ്ദ സാധ്യതകളൊന്നും മുന്നിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ മൺസൂൺ മൺസൂൺ കേരള തീരത്തേക്ക് എത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ മൺസൂൺ എത്തിയിട്ടുണ്ട് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരച്ചില്ല ഒടിഞ്ഞു വീണ് കൊല്ലം സ്വദേശിക്ക് ഗുരുതരമായ പരിക്ക് പറ്റി. അദ്ദേഹം ഇപ്പോൾ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. അതോടൊപ്പം തന്നെ വിവിധ ഇടങ്ങളിൽ തിരുവനന്തപുരത്ത് കാട്ടാക്കട, നെയ്യാറ്റിൻകര തുടങ്ങിയ മേഖലകളിലൊക്കെ മരം കടപുഴകി വീഴുകയും ട്രാഫിക് വലിയ രീതിയിലുള്ള ഗതാഗത തടസ്സം ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇന്നലെ പെയ്ത കനത്ത മഴയിൽ എൻ്റെ കേരളം സ്റ്റോളുകൾ ഉൾപ്പെടെ തകർന്നു പോയിട്ടൊരവസ്ഥയാണ്. കനകക്കുന്നിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. താഴ്ന്ന താഴ്ന്ന ഇടങ്ങളിൽ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം തിരുവനന്തപുരത്തെ താഴ്ന്ന ഇടങ്ങളിൽ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കേണ്ടിയുള്ളത്. അപ്പോൾ അടുത്ത മണിക്കൂറിൽ അതിശക്തമായിട്ടുള്ള മഴ ലഭിക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. കേരള തീരത്ത് ഇരുപത്തിയേഴാം തീയതി മൺസൂൺ എത്തുമെന്നായിരുന്നു പ്രവചനം. പക്ഷേ നേരത്തെ തന്നെ മൺസൂൺ എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ശരി, എന്തായാലും മലബാർ മേഖലയിലെ കൂടി അവസ്ഥ നോക്കേണ്ടതുണ്ട്.
എന്തായാലും
ദിഷ്ണ സുരേഷ് ചേരുന്നു കോഴിക്കോട് നിന്ന്. ദിഷ്ണ, ഇപ്പോൾ കാസർഗോഡും കോഴിക്കോടും കനത്ത മഴ പെയ്യുന്നു. ഇടുക്കിയിലെ സാഹചര്യവും മറ്റൊന്നല്ല. ഇടുക്കിയിൽ വളരെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൂടുതലായി നൽകിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കോഴിക്കോടത്തെ അവസ്ഥ എന്താണ്? കാരണം കാസർഗോഡ് അടക്കം വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിരിക്കുകയാണ്.
തീർച്ചയായും ദേവിക, കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ പ്രത്യേകിച്ച് മലയോര മേഖലകളിൽ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫറോക്ക് മുതലായ സ്ഥലങ്ങളിലൊക്കെ തന്നെയും മരം കടപുഴകി വീണ് വൈദ്യുതി ബന്ധം ഇല്ലാതായിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. മൂന്നിടങ്ങളിലാണ് ഫറോക്കിൽ മരം കടപുഴകി വീണത്. ഇന്നലെ തന്നെ അഗ്നിരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ മരം മുറിച്ചു മാറ്റിയെങ്കിലും ഈ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുവാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. കൂടാതെ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലൊക്കെ തന്നെയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ജില്ലയിലെ ക്വാറികളുടെ പ്രവർത്തനം ഇന്നലെ തന്നെ കളക്ടർ നിരോധിച്ചിരുന്നു. കൂടാതെ ബീച്ചുകൾ ഉൾപ്പെടെയുള്ള, നമുക്കറിയാം കോഴിക്കോട് ബീച്ച് ഉൾപ്പെടെയുള്ള തീരങ്ങളിൽ ഇറങ്ങ ഇറങ്ങരുത് എന്നൊരു പ്രഖ്യാപനവും കളക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്തായാലും തീരദേശ മേഖലയിലുള്ളവർ ജാഗ്രത പുലർത്തണം എന്നൊരു കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ചെറുവാടിയിൽ ഇന്നലെ മിന്നൽ ചുഴലി ഉണ്ടായി എന്നൊരു റിപ്പോർട്ടും നമുക്ക് നിലവിൽ വന്നിട്ടുണ്ടോ. അതുമായി ബന്ധപ്പെട്ട് നാശനഷ്ടം ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നത് തന്നെയാണ് കണക്കുകൾ പറയുന്നത്. കാസർഗോഡും കനത്ത മഴയാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് രണ്ട് മത്സ്യബന്ധന തൊഴിലാളികളിൽ ഒരു മത്സ്യബന്ധന തൊഴിലാളി കടലിൽ മുങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത്തരത്തിൽ തീരദേശ മേഖലയിൽ കനത്ത ജാഗ്രതയാണ് പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. പ്രത്യേകിച്ച് പുതിയാപ്പ, വെള്ളാപ്പ തുടങ്ങിയ ഹാർബറിലൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള ജാഗ്രതാ നിർദ്ദേശമാണ് നിലവിൽ നൽകിയിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ വിവിധ ഇടങ്ങളിൽ ഉദുമ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെയും അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത് എന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. വരുന്ന മണിക്കൂറുകളിൽ മഴ ശക്തമാവുമെന്ന ഒരു കാര്യം തന്നെയാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോഴിക്കോട് ജില്ലയിലെ മറ്റൊരു സവിശേഷത എന്ന് പറയുമ്പോൾ മഴ പെയ്യുമ്പോൾ വെള്ളക്കെട്ടുകൾ, അതായത് വെള്ളം കൃത്യമായി ഒഴുക്കി വിടുവാനുള്ള ഒരു സംവിധാനം ഇല്ലാത്തത് കൊണ്ട് നഗരങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടുകൾ ക്രമാതീതമായി ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. അത്തരത്തിൽ ടൗണുകളിലൊക്കെ തന്നെയും വെള്ളം കയറുന്ന ഒരു സാഹചര്യത്തിലാണ് നിലവിലുള്ളത്. ദേവിക.
ശരി, കൊച്ചിയിലേക്ക് പോകുന്നതിന് മുമ്പ് വളരെ പെട്ടെന്ന് ഒരു അപ്ഡേറ്റ് കൂടി നോക്കി വരാം. കനത്ത മഴയെ തുടർന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആറ് മുപ്പതിന് പുറപ്പെടേണ്ട എയർ india വിമാനം വൈകുന്നു എന്നൊരു വിവരം ഞങ്ങളുടെ പ്രതിനിധി ആർ രാജീവ് പങ്കിടുന്ന സാഹചര്യമുണ്ട്. ഡൽഹിക്ക് പുറപ്പെടേണ്ട വിമാനമാണിപ്പോൾ വൈകുന്നത് എന്നൊരു റിപ്പോർട്ട് കൂടി ഒരു ഘട്ടത്തിൽ വരുന്നു. ഇനി കൊച്ചിയിൽ നിന്ന് ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, തിരുവനന്തപുരത്തെയും കോഴിക്കോടും വച്ച് നോക്കുകയാണെങ്കിൽ കൊച്ചിയിൽ മഴ കുറവാണ് എന്ന് ജിജീഷിന്റെ ഫ്രെയിം കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ കൊച്ചിയിൽ എല്ലായിടത്തും അത്തരത്തിൽ തന്നെയാണോ, അല്ലെങ്കിൽ വെള്ളക്കെട്ട് അടക്കം രൂപപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടല്ലോ ചെറിയ ചാറ്റൽ മഴ പെയ്യുമ്പോൾ തന്നെ. ഇത്തവണ എന്താണ് കൊച്ചിയിലെ സാഹചര്യം? നിലവിൽ അവിടെ മഴ ശക്തമാണോ?
ദേവിക ദേവിക പറഞ്ഞതുപോലെ തന്നെ ഒരു കനത്ത മഴയായിരുന്നു പ്രവചിക്കപ്പെട്ടത്. അത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ ആവർത്തിച്ച് തന്നെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പിലും എറണാകുളം ജില്ല ഉൾപ്പെട്ടിരിക്കുന്നു. തീവ്ര മഴയ്ക്ക് സാധ്യതയുള്ള ജില്ലകളിൽ ഒന്ന് എറണാകുളമാണ്. ഒപ്പം തന്നെ തൊട്ട് അയൽ ജില്ലകളായ തൃശ്ശൂരും കോട്ടയവും എല്ലാം അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന ഒരു മുന്നറിയിപ്പാണുള്ളത്. എന്നാൽ നിലവിൽ കനത്ത മഴ എവിടെയും പെയ്യുന്നില്ല എന്ന് തന്നെയാണ് ഉള്ളത്. കാരണം ഇന്നലെയെല്ലാം തുടർച്ചയായ മഴയാണ്. അത് പല മേഖലകളിലും കിഴക്കൻ മേഖലകളെ കാര്യമായി തന്നെ ബാധിച്ചിരുന്നു. കാര്യമായ നാശനഷ്ടങ്ങൾ എവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സാധാരണ നിലയിൽ വെള്ളം കയറുന്ന ചില മേഖലകളിൽ അടക്കമുണ്ട്. ആ മേഖലകളിൽ ഇനി മഴ കനക്കുന്ന സമയങ്ങളിലായിരിക്കും അവിടെ വലിയൊരു ദുരിതത്തിലേക്ക് പോവുക. കിഴക്കൻ മേഖലകളിൽ കനത്ത മഴ, മലയോര മേഖലകളിൽ കനത്ത മഴയായിരുന്നു ഇന്നലെ രാത്രി മുതൽ. നഗരപ്രദേശങ്ങളിലും മഴ തന്നെയായിരുന്നു. പന്ത്രണ്ട് മണിയോടെ ആരംഭിച്ച മഴ മണിക്കൂറുകൾ തോരാതെ പെയ്തു. ആ മഴയാണ് പിന്നീട് ഇപ്പോൾ ഈ നിലയിൽ അല്പം മാറി നിൽക്കുന്നത്, ശമനമുണ്ടായിരിക്കുന്നത്. ഒപ്പം ജില്ലാ ഭരണകൂടം ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. കാരണം കനത്ത മഴയിൽ വെള്ളക്കെട്ടിലാകുന്ന നിരവധി പ്രദേശങ്ങൾ, അത് നഗരപ്രദേശങ്ങളിലാണെങ്കിലും ഒപ്പം തന്നെ സമീപ പ്രദേശങ്ങളിലാണെങ്കിലും എല്ലാം തന്നെയുണ്ട്. ആ ഭാഗങ്ങളിലെല്ലാം ഒരു മുൻകരുതൽ എന്ന നിലയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ അഭാവം എല്ലാ തവണയും എറണാകുളം ജില്ലയെ സംബന്ധിച്ചും എറണാ കൊച്ചി നഗരത്തെ സംബന്ധിച്ചും എല്ലാം തന്നെ വെള്ളക്കെട്ടിലാക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. ഇത്തവണയും അതിന് കാര്യമായ മാറ്റം ഉണ്ടായിട്ടില്ല. മഴക്കാല പൂർവ്വ ശുചീകരണങ്ങൾ കൃത്യമായി പൂർത്തിയാക്കുന്നതിൽ ആ വീഴ്ചകൾ ഇത്തവണയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിധം മഴ തുടരുകയാണ് എങ്കിൽ തീവ്ര മഴയാണ് എറണാകുളം ജില്ലയിലും ഇനി ഇന്ന് മുതൽ തുടർന്നുള്ള ദിവസങ്ങളിൽ പെയ്യുന്നത് എങ്കിൽ അത് കനത്ത വെള്ളക്കെട്ടിലേക്കായിരിക്കും നയിക്കുക എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എവിടെ നിന്നും വലിയ അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കനത്ത മഴ ഈ ഒരു ഘട്ടത്തിലും തുടരുന്ന പ്രദേശങ്ങൾ ഇല്ല. എന്നാൽ ഇന്നലെ പെയ്ത മഴയിൽ പല ഭാഗങ്ങളിലും കിഴക്കൻ മേഖലകളിൽ വെള്ളം ചില ഭാഗങ്ങളിൽ കയറി അത് പിന്നീട് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അവിടങ്ങളിൽ ആ പ്രദേശങ്ങളിലെല്ലാം മൂവാറ്റുപുഴയിലാണെങ്കിലും കോതമംഗലത്താണെങ്കിലും എല്ലാം തന്നെ മഴ കനത്ത് തന്നെ തുടരും എന്ന ഒരു പ്രവചനം, അല്ലെങ്കിൽ ആ ഭാഗങ്ങളിൽ കനത്ത മഴയ്ക്ക് തന്നെയാണ് ഇപ്പോഴും സാധ്യതയുള്ളത്. നഗരപ്രദേശങ്ങളിലും തീവ്ര മഴയ്ക്കുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നു. ഇടുക്കിയിലടക്കം മഴ ശക്തമായി തന്നെ തുടരുന്ന ഒരു പശ്ചാത്തലമുണ്ടായാൽ അത് ഭീതികരമായ ഒരു അവസ്ഥ തന്നെയായിരിക്കും സൃഷ്ടിക്കുക. അതുമായി ബന്ധപ്പെട്ട് കൃത്യമായി തന്നെയുള്ള മുൻകരുതലുകൾ എല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ തുടർച്ചയായി പെയ്യുന്ന മഴ അത് അത് പരിഹരിക്കാനോ അല്ലെങ്കിൽ ആളുകളെ ഒഴിപ്പിക്കേണ്ട സാഹചര്യങ്ങളെല്ലാം.
ശരി, അങ്ങനെ തന്നെയാണ് ജിജേഷ്. കഴിഞ്ഞ രാത്രിയിൽ കൊച്ചിയിൽ വളരെ വലിയ രീതിയിലുള്ള മഴ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇപ്പോൾ കൊച്ചിയിൽ ഒരു ആശ്വാസമാണ്, കാരണം മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം. ടിന്റു, എനിക്ക് തോന്നുന്നു അവിടെയുള്ള ജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക് കൂടി നമുക്ക് കടക്കാമെന്ന് തോന്നുന്നു. കാരണം മഴ എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായി കാണുന്ന ഒന്നാണ്. പക്ഷേ അതിനൊരു മറുവശം കൂടിയുണ്ട്. കാരണം നമ്മളെല്ലാവരും വീടുകളിൽ ഇരുന്ന് മഴ ആസ്വദിക്കുന്ന സമയത്ത് ചിലരെങ്കിലും മഴ കാരണം ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ന് തന്നെ നമുക്കറിയാം മുപ്പതോളം വീടുകൾ ഭാഗികമായി തകർന്നു, പന്ത്രണ്ട് വീടുകൾ പൂർണ്ണമായും തകർന്ന സാഹചര്യമുണ്ട്. വളരെ ജാഗ്രതാപൂർവ്വം ഇനി വരുന്ന മണിക്കൂറുകളിൽ നമ്മളുടെ ജനങ്ങൾ മുന്നോട്ട് പോകണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അടക്കം മുന്നറിയിപ്പ് തരുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അവിടെ പ്രത്യേകിച്ച് റോഡ് സൈഡുകളിൽ നിരവധി പേരുണ്ടാകും. കാരണം സ്കൂളുകളിലേക്ക് പോകാൻ കുട്ടികൾക്ക് സമയമായിട്ടില്ല, പക്ഷേ ജോലിക്ക് പോകുന്നവരുണ്ട്, അതിനുവേണ്ടി ബുദ്ധിമുട്ടുന്നവരുണ്ട്. മഴ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരു സൗന്ദര്യം മാത്രമല്ല, വളരെ വലിയ രീതിയിലുള്ള ദുരിതങ്ങൾ കൂടി മഴയ്ക്ക് നൽകാൻ സാധിക്കും. ആ ഒരു പ്രതികരണങ്ങളിലേക്ക് കൂടി നമുക്ക് കടക്കാമെന്ന് തോന്നുന്നു.
ദിവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ അടുത്ത അടുത്ത മണിക്കൂറുകളിൽ അതിതീവ്രമായിട്ടുള്ള മഴയാണ് സംസ്ഥാനത്ത് ലഭിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തമ്പാനൂർ ഭാഗത്താണ്. സാധാരണ മഴ പെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ വെള്ളം ഉണ്ടാകുന്ന ഭാഗമാണ് തിരുവനന്തപുരത്തെ നഗരപ്രദേശം. നമുക്കിവിടെ കാണാം, എല്ലാവരും തിരക്കിലാണ്. ഇപ്പോൾ അത് രാവിലെ തന്നെ, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ മഴയാണ്. ഇടയ്ക്ക് ഒന്ന് ശമിച്ചിട്ടുണ്ടെങ്കിലും രാവിലെ ഇത്തരത്തിൽ വീണ്ടും മഴ ശക്തമാകുന്ന അല്ലെങ്കിൽ കനക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ജില്ലയിലെ മലയോര മേഖലകളിലൊക്കെ അതിതീവ്രമായിട്ടുള്ള മഴ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ദുരന്ത നിവാരണ അതോറിറ്റി ഈ ഇത്തരത്തിൽ നേരത്തെ തന്നെ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറി താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മുന്ന മുന്നറിയിപ്പുകൾ വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറി താമസിക്കാനുള്ള മുന്നറിയിപ്പുകൾ വരികയാണെങ്കിൽ നേരത്തെ തന്നെ ക്യാമ്പുകളിലേക്ക് മാറണമെന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ല അല്ലെങ്കിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട തെക്കൻ ജില്ലകളെ സംബന്ധിച്ചിടത്തോളം വിനോദസഞ്ചാര മേഖ വിനോദസഞ്ചാര മേഖലയ്ക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഈ സമയങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ മലയോര മേഖലകളിൽ വിനോദസഞ്ചാരത്തിന് പോകരുത് എന്നൊരു നിർദ്ദേശവും ജില്ലാ ഭരണകൂടങ്ങൾ നൽകുന്നു എന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ശക്തമായിട്ടുള്ള കടലേറ്റത്തിനും സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. വിഴിഞ്ഞം മുതൽ കാസർഗോഡ് തീരം വരെയുള്ള ഇടങ്ങളിൽ ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉയർന്നു പതിക്കാമെന്നൊരു മുന്നറിയിപ്പുകൾ കാലാവസ്ഥാ കേന്ദ്രം നൽകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മത്സ്യത്തൊഴിലാളികൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പ് ലംഘിച്ചുകൊണ്ട് കടലിലേക്ക് പോകരുത് എന്നൊരു വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ജില്ലയിലെയും അതോടൊപ്പം തന്നെ തെക്കൻ ജില്ലകളിലെയും പ്രധാനപ്പെട്ട പെട്ടെന്ന് വെള്ളം പെരുക അല്ലെങ്കിൽ വെള്ളം കയറാൻ സാധ്യതയുള്ള നദീതീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് ഇത്തരത്തിലുള്ള ക്യാമ്പുകളിലേക്ക് മാറേണ്ടിയുള്ള ആവശ്യം വരികയാണെങ്കിൽ അത് റവന്യൂ ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട് അതിന് പെട്ട അടിയന്തരമായിട്ട് തീരുമാനമെടുക്കുന്നതിനുള്ള മുന്നറിയിപ്പുകളും നൽകിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ നമ്മൾ കൊച്ചിയിൽ നിന്നൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ മഴയ്ക്ക് മുന്നേ സ്വീകരിക്കേണ്ടിയുള്ള നടപടികളൊന്നും ഇതുവരെയൊന്നും ചർച്ചയായിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുപത്തിയേഴാം തീയതിയോട് കൂടി സംസ്ഥാനത്ത് മൺസൂൺ എത്തുമെന്ന പ്രവചനം ഉണ്ടായിരുന്നുവെങ്കിലും രണ്ട് ദിവസം മുന്നേ തന്നെ മഴ ശക്തമാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നേരത്തെയുള്ള മുന്നൊരുക്കങ്ങളൊന്നും പാലിച്ചിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. ഇനിയുള്ളത് ഈ അതി പെട്ടെന്നുണ്ടാകുന്ന അത്യാഹിത ഘട്ടങ്ങളിൽ ഉണ്ടാകുന്ന മുന്നൊരുക്കങ്ങൾ, ഈ മുന്നൊരുക്കങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. അത്തരത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കേണ്ടിയുള്ളത്. അടിയന്തര ഘട്ടം വരികയാണെങ്കിൽ മാറി താമസിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും സമീപത്തുള്ള സ്കൂളുകളിലും അതോടൊപ്പം തന്നെ മറ്റ് കമ്മ്യൂണിറ്റി സെന്ററുകളിലൊക്കെ ഒരുക്കണമെന്നുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അപ്പോൾ വരുന്ന മണിക്കൂറുകളിൽ മഴ ശക്തമാകും. നാളെയും മറ്റന്നാളും വടക്കൻ kerala ത്തിലെ വടക്കൻ kerala ത്തിലെ ജില്ലകൾ വടക്കൻ ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിശക്തമായിട്ടുള്ള മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. മേഘവിസ്ഫോടനം പോലുള്ള പ്രതിഭാസങ്ങൾ പ്രവചിച്ചിട്ടില്ല എങ്കിലും കൂടുതൽ സമയത്ത് കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു പ്രതിഭാസം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ പോലുള്ള ഇടങ്ങളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള മുന്നറിയിപ്പും നൽകുന്നുണ്ട്. ദേവിക.